നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു നാരകത്തിന്റെ ഇല, ചെറുനാരകത്തിന്റെ ഇല കൊണ്ടുള്ള രസമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ചെറുനാരകത്തിന്റെ ഇല വെച്ചിട്ടുള്ള ഒരു പുളിങ്കറിയാണ്. അതിനാവശ്യമായ നാരകത്തിന്റെ ഇല നമുക്ക് പിച്ചിയെടുക്കാം. ഇപ്പം നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ഇലയോളം നമുക്കിതിനാവശ്യമായി വരുന്നുണ്ട്. അപ്പം നമ്മൾ ആ നാരകത്തിന്റെ ഇലയെല്ലാം ഞാൻ പിച്ചിയെടുക്കുകയാണ്. ഒരു പതിനഞ്ചോളം ഇല നമുക്ക് വേണം. ഒരു പതിനഞ്ച് ഇലയോളം പിച്ചിയെടുക്കുകയാണ്. ഇതിനാവശ്യമായ ഒരു പത്ത് പതിനഞ്ച് ഇലയോളം നമുക്ക് ശേഖരിക്കണം. അപ്പോൾ ഒരു പതിനഞ്ചോളം ഇല ഞാൻ പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ നാരകത്തിന്റെ ഇല വെച്ചിട്ട് മാത്രമല്ല, നമ്മളിതിലേക്ക് ഒരു തേങ്ങ ചിരകി വറക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണം നമുക്ക് ഈ നാരകത്തിന്റെ ഇല കഴുകി വൃത്തിയാക്കി അതിന്റെ നാരൊക്കെ പിച്ചി കളഞ്ഞിട്ട് പിച്ചിയെടുത്ത് ഇടണം. അപ്പോൾ നമുക്ക് ഒരു തേങ്ങ വറുത്തെടുക്കാൻ ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. ഇതിന് നമുക്കൊരു പാനിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇട്ടിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കി മൂപ്പിച്ചെടുക്കണം. നമ്മൾ തേങ്ങ, ഒരു തേങ്ങയാണ് ഞാനിതിന് ചിരകി വെച്ചിരിക്കുന്നത്. ആ തേങ്ങ നന്നായിട്ട് അര മൂപ്പാകുന്നിടം വരെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം. ഒരുപാട് തീയിലിട്ടിട്ട് ഇത് ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ ഇത് കരിഞ്ഞു പോയാൽ അതിന്റെ ടേസ്റ്റും ഗുണവും വേറെയായി പോകും. അപ്പോൾ അത് അത് ചെയ്യരുത്. നമ്മൾ തേങ്ങയൊക്കെ ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇത് നമ്മുടെ വീടുകളിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. നമുക്ക് നാരകത്തിന്റെ ഇല മാത്രമായിരിക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അത് അടുത്തുള്ള എവിടുന്നെങ്കിലും ശേഖരിച്ച് നിങ്ങളിതെല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. ഇപ്പം നമ്മുടെ തേങ്ങ പകുതിയോളം മൂത്തിട്ടുണ്ട്. ഈ മൂപ്പൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഈ നാരകത്തിന്റെ ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് നാരകത്തിന്റെ ഇല കൂടി ഇതിലേക്ക് ചേർക്കാം. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ടിത് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം. നമ്മുടെ തേങ്ങ ഒരു പരുവം മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് നാരകത്തിന്റെ ഇല ചേർത്തിട്ട് വേണം ഇനി ഇളക്കാൻ. നമ്മൾ നാരകത്തിന്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം ആദ്യമേ നമ്മൾ തേങ്ങയും നാരകത്തിന്റെ ഇലയും കൂടെ ഒരുമിച്ചിട്ടാൽ രണ്ട് മൂപ്പായി പോവും, ഇല അങ്ങ് കരിയും, തേങ്ങ മൂത്ത് വരത്തില്ല. അതുകൊണ്ട് പകുതിയാവുമ്പോൾ നാരകത്തിന്റെ ഇല ഇട്ടാൽ മതി. അതിന് വലിയ മൂപ്പൊന്നും ഉള്ളതല്ല. അപ്പോൾ അതിന്റെ കൂടെ ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നാരകത്തിന്റെ ഇല ഒന്ന് മൂത്തൊന്നറിയാൻ കയ്യെ വെച്ചൊന്ന് ഞെരടി നോക്കണം. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ഇല്ലെങ്കിൽ നമുക്ക് മുളകായാലും മതി. പാണ്ടി മുളകാണെങ്കിൽ നമുക്ക് വലിയ എരി വേണ്ടെങ്കിൽ ഒരു ഏഴെട്ട് മുളക് ചേർക്കുക. അതല്ല പിരിയനാണെങ്കിൽ ഒരു പത്തെണ്ണം ചേർത്താലും കുഴപ്പമില്ല. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇല ഇതെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ ഇതിലേക്ക് അര സ്പൂണ് മല്ലിപ്പൊടി കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. മല്ലിയും മുളകും അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം.
വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ല ഇല്ലാത്തവർക്കാണെങ്കിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാം. ഇതിലേക്കൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർക്കുകയാണ്. ഇതുകൂടി അതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ തീ അണച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. തീ വേണ്ട, കാരണം ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ അങ്ങ് അണച്ച് ഇപ്പം നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു സ്പൂൺ, ഒരു വലിയ സ്പൂൺ നിറയെ വേണം അത്. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് അരച്ചെടുക്കണം. അരച്ചെടുത്ത് അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. പൊടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ടത് അരച്ചെടുത്തിട്ട് നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ആ വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വറ്റൽമുളക്, കടുക്, കറിവേപ്പിലയൊക്കെ ഇവിടെ ഞാൻ എൻ്റെ തൊട്ടടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ മൂത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ കടുക് ഏകദേശം മൂക്കാറായിട്ടുണ്ട്. കടുക് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാനൊരു ആറേഴ് കഷ്ണം വെളുത്തുള്ളി, ചുമന്നുള്ളി ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കടുക് വറക്കാനായിട്ട്. അത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. നമ്മുടെ ചുമന്നുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അഞ്ചാറ് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഉള്ളിയും എല്ലാം ഒന്ന് നന്നായി മൂത്ത് വരണം. മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് കതിർപ്പ് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്തിട്ട് നമുക്കിതിൻ്റെ പകുതി അങ്ങ് മാറ്റി വെക്കണം. കടു താളിച്ചതിൻ്റെ പകുതി അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം പകുതി മാറ്റി വെക്കാം. പകുതി മാറ്റി മാറ്റി വെച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ഇല ഇലയും പൊടിയെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്കിതിലേക്ക് കലക്കി ഒഴിക്കണം. കലക്കി ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യമായ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് വലിയ ആളുകൾ കുറവാണെങ്കിൽ ഒരുപാട് വെള്ളം ചേർക്കണമെന്നില്ല. ഇൻഗ്രീഡിയൻസും നമുക്ക് കുറവ് തന്നെ ഇട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെ എല്ലാം പകുതി എടുക്കുക, അപ്പം കുറച്ച് ആൾക്കാരേ ഉള്ളെങ്കിൽ. അപ്പം ഞാനിതിൻ്റെ മുക്കാൽ ശതമാനത്തോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിന് ആവശ്യമായ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പിഴുപുളി, അതായത് വാളംപുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ വാളംപുളി അതും ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഉപ്പും പുളിയൊക്കെ വീടുകളിൽ ഉപയോഗിക്കുന്നതാണല്ലോ, അപ്പോൾ അതറിയാമല്ലോ. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ ഉപ്പും പുളിയും ചേർക്കുക. എന്നാലും ഒരു ശകലം പുളി മുന്നേ നിൽക്കണം. ഇതിന് ഉപ്പ് കുറച്ചുകൊണ്ട് പുളി മുന്നേ നിൽക്കണം. എന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗുണവും ടേസ്റ്റും കൂടുകയുള്ളൂ. അപ്പം ഞാൻ രണ്ട് സ്പൂൺ ഉപ്പ് കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം നല്ല ചൂട് നല്ല നന്നായി തിളപ്പിച്ചെടുക്കുക.
ഞങ്ങളുടെ വീടുകളിലൊക്കെ ഞങ്ങളുടെ വീട്ടിലിത് ഞങ്ങളുടെ അമ്മയാണ് ഞങ്ങളെ ഉണ്ടാക്കി പഠിപ്പിച്ചത്. അപ്പോൾ അമ്മ ഇപ്പം ജീവിച്ചിരിപ്പില്ല. അമ്മ മരിച്ചിട്ട് മൂന്ന് വർഷമായി. എല്ലാ അമ്മമ്മ പത്തെഴുപത് വയസ്സൊക്കെയുള്ള അമ്മമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മമാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇത്. അപ്പോൾ ഇത് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു, ഈ മാറ്റി വെക്കുന്ന കടുക് താളിച്ചതിനകത്തേക്ക് ഒരു ശകലം മുളക് പൊടി ഇട്ട് ആ വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കിയെടുക്കുക. തീ ഓഫ് ചെയ്തിട്ട് ചെയ്താലും മതി, ചീനിച്ചട്ടി താത്തി വെച്ചിട്ട് ചെയ്താലും മതി. എണ്ണ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ കടുക് വറുത്തതെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കറി ഒന്ന് നോക്കാം. നല്ല നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. നല്ല തിളവും നല്ല മണവും നല്ല ഗുണവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കോരി കുടിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല മണമുണ്ട്. ഇതിൻ്റെ ഇലയും എല്ലാം കൂടെ ഈ വെന്ത് വരുന്നതിൻ്റെ മണം നല്ലതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ കടുവറുത്തിരിക്കുന്നതെല്ലാം ഇതിലേക്ക് ചേർക്കാം. ചേർത്തതിന് ശേഷം നമുക്കിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇത് ഞങ്ങൾക്ക് ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കണം. നാരകത്തിന്റെ ഇല കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കിതിനകത്തുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ എല്ലാവരുടെയും വീടുകളിലും ഉണ്ടാകുന്നതായിരിക്കും. ഇതെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഞങ്ങളെ അറിയിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഞ ഇനി.